Hi friends, അസ്സലാമു അലൈക്കും. Welcome back to our channel. എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നു കേട്ടോ. അൽഹംദുലില്ലാ, അവിടെ സുഖമായിട്ടിരിക്കണേ. അപ്പോൾ ഗൈസ്, ഞാൻ വഴിക്കടവിലാണ് കേട്ടോ. ഇന്നലെ വൈകുന്നേരം വന്നതാണ്. ഞാനും അകമ്പാടത്തെ താത്തയും കൂടി ഉണ്ട് കേട്ടോ. ജസ്റ്റ് 2 ദിവസം കഴിഞ്ഞ മദ്രസ്, 2 ദിവസം കഴിഞ്ഞ സ്കൂൾ തുറക്കല്ലേ, അപ്പോൾ ഒന്ന് ജസ്റ്റ് ഒന്ന് ഉമ്മാന്റെ അടുത്ത് നിന്ന് പോയി നിന്ന് പോരാ വിചാരിച്ചു പെട്ടെന്ന് ഉണ്ടായൊരു പോരലാണ് കേട്ടോ. അപ്പൊ ദാ കുറച്ച് ചിൽഡ്രൻസ് ഒക്കെ വന്നിട്ടുണ്ട്. ഓലൊക്കെ വിശേഷങ്ങളും ഞങ്ങൾക്ക് കുറച്ച് വിശേഷങ്ങളൊക്കെ എന്നിട്ട് ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. അപ്പൊ വീഡിയോ ഫുള്ളായിട്ട് കണ്ട് നോക്കുക കേട്ടോ. കാണുമ്പോൾ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് അടിച്ചാലൊന്നും മറന്നു പോകരുത്. പുതിയ കൂട്ടുകാരാണ് വീഡിയോ കണ്ടുകൊണ്ടിരിക്കണമെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കില്ല കേട്ടോ. അപ്പൊ നമ്മളെ ഇന്ന് വൈക്കടവിലുള്ള കുറച്ച് വിശേഷങ്ങളൊക്കെയാണ് കേട്ടോ. അപ്പൊ നേരെ നമുക്ക് വീഡിയോയിലോട്ട് പോയാലോ? ഓക്കെ. അപ്പൊ അതാ നമ്മളെ ഐഷുവിനും ഐമിക്കും നമ്മളെ സീമോള് കഞ്ഞെടുക്കാണ് കേട്ടോ. പിന്നെ പച്ചക്കായ ഉപ്പേരി ഉണ്ട്, പപ്പടം ഉണ്ട്. ഇതാ ഐസ് ഐമിയൊക്കെ അങ്ങനെയൊക്കെ ഡ്രസ്സൊന്നും ഇല്ലാതെ നിൽക്കണ്. നമ്മളെ ലുലുണ്ട്. ഒക്കെ പുഴയ്ക്ക് കുളിക്കാല്ലേ പോകാല്ലേ തയ്യാറെടുപ്പാണ്. അപ്പൊ അതാ ഓരോരുത്തരാളെ അടിച്ചു വാരുന്നു. പിന്നെ നമ്മളെ തനിമോളെ ഡ്രസ്സ് എന്റെ അകമ്പാടത്ത് താത്ത കട്ട് ചെയ്ത് കൊളാക്കാൻ പോവുകയാണ്. അപ്പൊ ഓൾക്ക് ഉടുപ്പടിച്ചു കേട്ടോ. അപ്പൊ അതിന്റെ തിരക്കിലാണ് ഞങ്ങള്.
കൊളാക്കുന്നതിൽ എന്റെ മമ്മി ബെസ്റ്റ് ആണ്.
നമ്മളെ തനുമോളും ശ്യാമോളും ഇവിടെ ഇതാക്കണ് തുണികളൊക്കെ മടക്കി ബെഡ്ഷീറ്റുകളൊക്കെ മടക്കി റെഡിയാക്കി വെക്കുകയാണ്. കടന്ന പോയി ഇപ്പൊ മടക്കി വെക്കുന്നല്ലോ ഗൈസ്.
നല്ല അച്ചടക്കല കുട്ടികളാ.
അപ്പൊ നമ്മളെ അടുക്കളയ്ക്ക് പോവാട്ടോ. അടുക്കളയില് ഉമ്മാക്ക് നല്ല തകൃതിയായിട്ടുള്ള പണികളാണ്. ഇവിടെ ഇതാക്കണ ഓരോ പാത്രങ്ങളും കൊടുക്കാളൊക്കെ നിരന്ന് കിടക്കാണ് കേട്ടോ. ഞങ്ങൾ വന്നാൽ തന്നെ പിന്നെ അങ്ങനെ തന്നെയാണ്. ഉമ്മ നല്ല പണിപ്പുരയിലാണ് ഗൈസ്. നല്ല ചിക്കൻ അയ്വാ ചിക്കൻ ഫ്രൈ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇന്ന് biriyani യാണ് കേട്ടോ വെക്കണത്. ബിരിയാണിക്കുള്ള സാധനങ്ങളൊക്കെ ഇവിടെ ഇങ്ങനെ റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. ഞങ്ങൾ വന്നാൽ പിന്നെ കൂടുതൽ പണിയാണ് മമ്മിക്ക്.
അപ്പൊ സ്പെഷ്യൽ മമ്മാന്റെ സ്പെഷ്യൽ biriyani യാണ്.
biriyani ഗൈസ്, ഇതൊക്കെ
biriyani അല്ലാത്ത എല്ലാരും ക്ഷണിച്ചിരിക്കണ biriyani തിന്നാൻ.
എല്ലാരും വരും biriyani കഴിക്കാൻ. നല്ല മഴക്കാറ് ഉണ്ട് കേട്ടോ ഗൈസ്. അപ്പം മഴ നല്ല പെയ്യാനുള്ള സാധ്യതയുണ്ട്.
ഞങ്ങള് പോയി മടങ്ങിയ പറ്റൂല കേട്ടോ.
കിണറിലൊക്കെ വെള്ളമായിട്ട് ഗൈസ്. കാണത്തില്ല കേട്ടോ, എൻ്റെ ഫോൺ പോകും, അതുകൊണ്ട് ഞാൻ കാണിച്ചു തരുന്നില്ല. പിന്നെതാ അതാണ് കേട്ടോ ഞങ്ങളെ വീട്. നല്ല മഴ വരുന്നുണ്ട്, നല്ല മഴക്കാറുണ്ട്. കഞ്ഞി കൊടുക്കടി, കഞ്ഞി കൊടുക്ക്. ചായ ഒന്നും കുടിച്ചിട്ടില്ല. 10 മണിക്ക് എണീറ്റ് നിന്നാണ്ട് അങ്ങ് നിൽക്കുകയാണ്. അപ്പം നമ്മളെ സീമോള് വന്നാണ്ട് കഞ്ഞി കൊടുക്കാന്ന് പറഞ്ഞിരിക്കുകയാണ്. കഞ്ഞി കുടിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. നല്ല കുട്ടിയാണ്. അപ്പൊ ഗൈസ്, നമ്മളെ തനുമോക്കിലെ ഉടുപ്പാണ് കേട്ടോ കട്ട് ചെയ്യുന്നത്. നമ്മളെ പ്രവേശനോത്സവത്തിന് ഓൾക്ക് ഒപ്പന കളിക്കണം എന്ന് പറഞ്ഞ, അപ്പോൾ ടീച്ചർ പറഞ്ഞപ്പോൾ അങ്ങനെ റെഡി ആക്കണം ഗൈസ്.
അപ്പോൾ ഗൈസ്, നമ്മൾ biriyani യൊക്കെ ഇവിടെ റെഡിയാക്കി സെറ്റാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ അമ്മച്ചി. കേട്ടോ, നമ്മൾ biriyani ഇവിടെ അടിപൊളിയാക്കിയിട്ടുണ്ട്. പിന്നെ ഇതിൻ്റെ മസാല ചിക്കൻ biriyani യാണ് കേട്ടോ. കുട്ടികളെ കഴിക്കലൊക്കെ കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഒന്ന് വീഡിയോ എടുത്തിട്ടില്ല ഞാൻ വേറെ തിരക്കിലായതുകൊണ്ട്, തനുമോളെ ഉടുപ്പ് അടിക്കണ തിരക്കായതുകൊണ്ടേ ഇവിടുത്തെ മെഷീനിൽ കംപ്ലൈൻറ്റാണ്. പിന്നെ ഞാൻ താത്താൻ്റെ വീട്ടിൽ പോയി, അതാണെങ്കിലോ കറണ്ട് വരിക പോവുക പോവുക അങ്ങനെ ആയിട്ടേ അടിക്കാനൊരു ബുദ്ധിമുട്ടായിട്ട് അവളെയും കൊണ്ട് പോയതാണ് കേട്ടോ. അകമ്പാടത്ത് താത്താനെയും കൊണ്ട് വരുന്നില്ല വരുന്നില്ല എന്നൊക്കെ പറഞ്ഞ് നിൽക്കുന്നു, പിടിച്ച് വലിച്ച് കൊണ്ടുപോയതാണ്. തിങ്കളാഴ്ച ഇടണമെന്നുണ്ടെങ്കിൽ ഇന്ന് ഞാൻ പോകും ചെയ്യും. അപ്പോൾ അതിൻ്റെ മുന്നേ സെറ്റാക്കി പോകാൻ വേണ്ടിയിട്ട് അവളെ പിടിച്ച് വലിച്ച് കൊണ്ടുപോയതാണ് അങ്ങോട്ട് താഴേക്ക്. അപ്പോൾ പിന്നെ വീഡിയോ എടുക്കാനൊന്നും പറ്റിയിട്ടില്ല കേട്ടോ. ഞാൻ ഫുഡ് കഴിക്കട്ടെ, അവൾക്ക് പിന്നെ അങ്ങോട്ട് താഴേക്ക് ചോറ് കൊണ്ടുപോയി കൊടുക്കണം. അപ്പോൾ അതാ നമ്മൾ biriyani റെഡിയാക്കിയിട്ടുണ്ട്. biriyani, മസാല, പിന്നെ അച്ചാർ. ഇത് നമ്മളെ വള്ളിമാങ്ങ അച്ചാറാണ് കേട്ടോ ഈ കാണുന്നത്. പിന്നെ ഇത് നമ്മളെ വള്ളിമാങ്ങ അച്ചാറാണ്. ഇത് പിന്നെ നമ്മളെ മാങ്ങ അച്ചാർ, പിന്നെ തൈര് കേട്ടോ. അപ്പോൾ ഇവരൊക്കെ കഴിച്ചിട്ടുണ്ട് കേട്ടോ. ഐഷു അയിമയൊക്കെ ചോറ് തിന്ന് കഴിഞ്ഞിട്ടുണ്ട്. ഞാൻ മാത്രമേ ഉള്ളൂ, ഞാനും അകമ്പാടത്ത് അധികം കൂടി ഉള്ളൂ കേട്ടോ കഴിക്കാനുള്ളത്. ഇനിയിപ്പോൾ ഞാൻ പറഞ്ഞില്ല അവൾക്ക് ചോറ് അങ്ങോട്ട് കൊണ്ടുപോകണം. ഓക്കെ, ചോറ് തിന്നിട്ട് കാണാം കേട്ടോ ഞാൻ. അങ്ങനെ ചോറ് ഇന്നലൊക്കെ കഴിഞ്ഞിട്ടോ. ചോറ് ഇന്നലെ കഴിഞ്ഞാൽ ഇനി താത്താക്ക് ചോറും ഞാൻ കുളിക്കാനുള്ള ഡ്രസ്സൊക്കെ എടുത്ത് കാണ്ട് അങ്ങോട്ട് പോവാണ് കേട്ടോ. ഇനി ഇവിടുന്ന് കുളിച്ച് കഴിയുമ്പോഴത്തേന് അവൾക്ക് വിശന്നിതാവും, വേഗം വാന്ന് പറഞ്ഞുകൊണ്ട് ഇന്നെ വിട്ടതാണ് കേട്ടോ. അപ്പം ഇനി അങ്ങോട്ട് താഴത്തേക്ക് പോട്ടെ കേട്ടോ. അപ്പം അതാട്ടോ നല്ല അടിയിലാണ് തോന്നുന്നുണ്ട് ആള്. എന്തായി മോളെ? തനിമോളും സാമോളും സീമോളൊക്കെ ഗെയിം കളിക്കുകയാണ് കേട്ടോ. ഭയങ്കരമായിട്ട് ഗെയിം കളിയിലാണ്. അവളെ ഉടുപ്പൊന്ന് ഇട്ട് നോക്കാൻ വേണ്ടി വിളിച്ചു വരുത്തിയതാണ്, ഷേപ്പൊക്കെ ഒന്ന് കറക്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട്.
ഇവിടെ ഇവിടെ ഇവിടെ
ഇപ്പൊ വന്നപ്പോൾ ഫോൺ എടുത്തങ്ങാണ്ട് നല്ല കളിയാണ്. രണ്ടാക്കുള്ള പണി, മൂന്നാക്കുള്ള പണി.
ഇവിടെ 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 ഇവിടെ.
അപ്പൊ താ ഞങ്ങള് ഡ്രസ്സൊക്കെ അടിച്ചങ്ങാണ്ട് വന്നിട്ടുണ്ട് കേട്ടോ. തനുമോളുടെ ശരിക്കും വലിയ താത്താനെയും കൊണ്ട് അടുപ്പിക്കാനാണ് ഞാൻ വന്നിട്ടുണ്ടായിരുന്നത്. അപ്പൊ അവൾക്ക് തീരെ സമയമല്ല, 2 ദിവസം കഴിഞ്ഞിട്ട് വേണമെങ്കിൽ അടിച്ചു തരാന്ന് പറഞ്ഞു. പക്ഷെ ഞാൻ ഇന്നെ പോകണോണ്ട് എനിക്ക് ഇന്ന് തന്നെ കിട്ടണം. അപ്പൊ പിന്നെ അകമ്പാടത്ത് താത്താനെയും കൊണ്ട് അടുപ്പിച്ചതാണ് കേട്ടോ. ഇന്ന് അങ്ങനെയാണ് ഇപ്പൊ ഇതൊക്കെ അടുപ്പിച്ചത്. ഇതാ നമ്മളെ സെത്തുമ്മി മോളൂസ് വണ്ടി ഓടിച്ച് ഇവിടെ കിടക്കുന്നുണ്ടായിരുന്നു. കുറെ ദിവസമായി ഇങ്ങനെ ഓട്ടാതെ കിടക്കുകയായിരുന്നു. അപ്പൊ ഞങ്ങൾ ഓടിച്ചട്ടെ എന്ന് പറഞ്ഞങ്ങോട്ട് പോവുകയാണ് കേട്ടോ.
അപ്പൊ ഏതായാലും ഉടുപ്പൊന്ന് കാണിച്ചു തരാം കേട്ടോ. അപ്പൊ അതാക്കണേ അടിച്ചത് കേട്ടോ. വേഗം അടിച്ച് എടുത്ത് കയ്യിനും കുറച്ച് ലേസൊക്കെ വെച്ച് കഴുത്തിനും വെച്ചിട്ടോ. അങ്ങനെ 8 കുട്ടികൾക്കുള്ളത് അടിച്ചു. ഇവിടുന്ന് രണ്ടെണ്ണേ അടിച്ചിട്ടുള്ളൂ. തനുമോക്ക് വേറെ ഒരു കുട്ടിക്കും കൂടി ഉള്ളതാണ് അടിച്ചിട്ടുള്ളത്. പിന്നെ അവിടെ വടവർത്തില്ലോലെ തന്നെയാണ് കേട്ടോ അടിക്കുന്നത്. ഞാൻ
ഞാനുണ്ട്.
ഇതാ ഇഷ്ടപ്പെട്ടോ? ലാവണ്ടർ കളറാണ് കേട്ടോ. ലാവണ്ടർ എനിക്ക് ഇഷ്ടപ്പെട്ട കളറാണ്, തനുമോക്കൊക്കെ ഇഷ്ടപ്പെട്ട കളറാണ്. പിന്നെ കുട്ടികള് ഓല് പറഞ്ഞതാണ് കേട്ടോ, ഒപ്പന കുട്ടികൾ പറഞ്ഞതിന് ഓൽക്ക് ഈ കളർ മതിയെന്ന്. നല്ല രസമുള്ള കളറാണ്. ഷോള ഏതാണെന്ന് തീരുമാനിച്ചിട്ടില്ല. ഇനി പ്രവേശനോത്സവത്തിന്റെ വീഡിയോ ഒക്കെ എടുക്കാൻ പറ്റുമോ അറിയില്ല കേട്ടോ. ഐശുവിനെ ഐമീനെ അന്ന് തന്നെയാണ് അംഗനവാടിക്ക് ആക്കണമെങ്കിൽ എനിക്ക് പോകാൻ ചിലപ്പം പറ്റൂല. അതല്ല എന്നുണ്ടെങ്കിൽ ഓലെ പ്രവേശനോത്സവമൊക്കെ നമുക്ക് വീഡിയോ എടുക്കാം കേട്ടോ ഗൈസ്. എങ്ങനെയുണ്ട്? ഓക്കെ, നമ്മളെ മോളൂസാണ് കേട്ടോ വണ്ടിനെ കൊണ്ടുവരുന്നത്.
ആ പൈപ്പ് പൊട്ടി. ഇതിന് വണ്ടി ഓടിച്ചാൻ അറിയില്ല ശരിക്ക്.
ഉമ്മമാന്റെ പൈപ്പൊക്കെ പൊട്ടിച്ച്. ആ ഓള് ഇത്രയും പഠിച്ചില്ലേ?
പിന്നെ ആരടി കൊടുത്തത്?
അപ്പൊ ഗൈസ് ഞങ്ങളെ ഇവിടുത്തെ വിശേഷങ്ങളൊക്കെ ഏകദേശമൊക്കെ കഴിഞ്ഞ് തുടങ്ങിട്ടാ. ഇപ്പൊ ഇത്രയും നേരം തനുമോളും ഓളെ ഫ്രണ്ട്സുകളൊക്കെ ഡാൻസ് കളിച്ചിട്ട് റിഹേഴ്സൽ ഷോർട്സ് എടുക്കണ തിരക്കിലായിരുന്നു കേട്ടോ. ഇപ്പൊ ഇങ്ങോട്ട് കേറിയിട്ടുള്ളൂ. ഞങ്ങള് ബാങ്ക് കൊടുക്കുന്നതിന് കുറച്ച് മുന്നേ തന്നെ കേട്ടോ ഞങ്ങള് കേറിയത്. നമ്മള് ഐഷു ഉണ്ട് കേട്ടോ അവിടെ. അപ്പൊ ഇതാക്കണ് ഞങ്ങളെ വിശേഷങ്ങളൊക്കെ എത്രയാണ്. അപ്പൊ തനുമോളിയോ ഷാമോളും ലുലു ഒക്കെ ഡാൻസ് കളിച്ചിന്. ഒപ്പനാണ് വഴിയിൽ വരുന്നത്. ഡാൻസ് ഒക്കെ കളിയൊക്കെ കഴിഞ്ഞ് അപ്പൊ ഞങ്ങളിങ്ങനെ വീട്ടിൽ ഇരുന്ന് ചായയൊക്കെ കുടിച്ച് ഒക്കെ കഴിഞ്ഞിരിക്കുകയാണ് കേട്ടോ. എല്ലാവരും നിസ്കാരമൊക്കെ കഴിഞ്ഞിട്ട് അപ്പൊ ഇന്ന് വീട് വൈൻഡപ്പ് ചെയ്തിട്ടില്ലല്ലോ എന്ന് അപ്പോഴാണ് ഓർമ്മ വന്നത്. അപ്പൊ ഇന്നത്തെ വിശേഷം ഇത്രയൊക്കെ തന്നെ ഉള്ളൂ കേട്ടോ. അപ്പൊ ഇൻഷാ അല്ലാഹ് നെക്സ്റ്റ് വീഡിയോ ആയിട്ട് വീണ്ടും വരും. അതുവരേക്കും ബൈ. ആ ബസ് തൊട്ട് ഒന്നും കൂടിയിട്ടേ ആയിട്ടില്ല, ആയിട്ടില്ല, ഒന്നും കൂടി ബാക്ക് അടിച്ച്. ആ ഒപ്പം നിൽക്കി കറക്റ്റില് അവിടെ തന്നെ അടുത്ത് തന്നെ ആയിട്ടില്ല. ഒപ്പം നിക്കിട്ടോ, അടുപ്പിച്ച് നിക്കേ, നിങ്ങൾ അടുപ്പിച്ച് നിക്കേ. ബാക്കൊക്കെ പോകുമ്പോ പിന്നെ അങ്ങനെ എടുത്താൽ മതി.